രണ്ടു ദിവസമായി പുതുപ്പള്ളി നിലയ്ക്കൽ പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നുവന്ന കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് സമാപനമായി. ഇന്ന് രാവിലെ പത്തിന് മുപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി മേഖലയിലെ സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അനധികൃത വയറിങ്ങിനെതിരെ സർക്കാർ ഇടപെടണം. സ്വന്തമായി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കണമെന്ന സംഘടനയുടെ ആവശ്യത്തെപ്പറ്റി നിയമസഭയിൽ സംസാരിക്കുമെന്നും അദ്ദേഹം ഉറപ്പുനൽകി. സംസ്ഥാന സമ്മേളനം വിജയിപ്പിച്ച സംഘാടക സമിതി ഭാരവാഹികൾക്ക് ചാണ്ടി ഉമ്മൻ ഉപഹാരം നൽകി. ഉദ്ഘാടകന് സ്വാഗത സംഘത്തിന്റെ ഉപഹാരവും സമർപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സംഘടനാ റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി തോമസ് കെ കുര്യാക്കോസ് അവതരിപ്പിച്ചു. വാർഷിക പ്രവർത്തന റിപ്പോർട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ഗോപകുമാരൻ നായരും കണക്ക് അവതരണം സംസ്ഥാന ട്രഷറർ കെ പി രമേശനും നടത്തി. ഓഡിറ്റ് റിപ്പോർട്ട് സംസ്ഥാന ഓഡിറ്റർമാർ അവതരിപ്പിച്ചു. വിവിധ പ്രമേയങ്ങളും പൊതുചർച്ചയും പുതിയ ഭരണസമിതി തിരഞ്ഞെടുപ്പും പ്രതിനിധി സമ്മേളനത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ജെയിംസ് ജോസഫ് നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Kottayam.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് വൈദ്യുതി എന്നുള്ളത് ഏറ്റവും അമൂല്യമായിട്ടുള്ള കാര്യമാണ്. വൈദ്യുതി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വൈദ്യുതിയുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഏറ്റവും അപകടം പിടിച്ചൊരു കാര്യമാണ്. ആവശ്യമാണെന്നതിനൊപ്പം തന്നെ അപകടം പിടിച്ചത് കൂടിയാണ്. നിങ്ങൾ ഡൽഹിയിലൊക്കെ ഇപ്പോഴും ചെല്ലുമ്പോൾ പല കെട്ടിടത്തിനും ഇന്നും ലൈസൻസ് ഇല്ല. പല വയറിങ്ങിനും കെട്ടിടത്തിനും വയറിങ്ങിനും ഒന്നും ലൈസൻസ് ഇല്ല. പക്ഷെ അനധികൃതമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും റെക്കോർഡ്സുകൾ ഉണ്ടാക്കി രേഖകൾ തിരുത്തിയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ വലിയ വ്യത്യസ്തമല്ല എന്ന് തോന്നുന്നു. പലയിടത്തും വയറിങ് അനധികൃതമായി ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം ഒഴിവാക്കാനുള്ള ബാധ്യത എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഉണ്ട്. അതിനകത്ത് പ്രത്യേകിച്ച് ഗവൺമെന്റാണ് ഉത്തരവാദിത്വം കൂടുതലുള്ളത്. ഗവൺമെന്റാണ് ഉത്തരവാദിത്വം. കാരണം ഗവൺമെന്റ് ആ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം.